ചർച്ചയിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മദനിയോട് മാധ്യമപ്രവർത്തകർ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. കാരണം മദനി വരുന്ന ദിവസവും ജയിൽ പോകുന്ന ദിവസവും ഒക്കെയാണ് മദനി വാർത്തയുടെ തലക്കെട്ടായി മാറുന്നത്. അതിനപ്പുറം മദനി എന്ന വിഷയത്തിന് അർത്ഥമുണ്ടോ? ഇതാണ് ഇന്ന് വാർത്ത നമ്മൾ അന്വേഷിക്കുന്നത്. എന്തായാലും മദനി പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. ഈ വിചാരണ നീണ്ടു നീണ്ട് ഒരു പുരുഷായുസിലെ വളരെ പ്രധാനപ്പെട്ട വർഷങ്ങൾ ജയിലിൽ ഒടുങ്ങിക്കഴിഞ്ഞ ഒരു ജീവിതം ഇപ്പോഴും പറയുന്നു, ഞാൻ പ്രതീക്ഷയുടെ നീതിന്യായ വ്യവസ്ഥയിൽ പ്രതീക്ഷയുടെ കിരണങ്ങൾ കാണുന്നുവെന്നാണ് മദനിയുടെ വാക്കുകൾ തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്.
ദ്രുതഗതിയിൽ കാര്യങ്ങൾ നീങ്ങുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ എന്റെ ഈ ഒരു ഇത്രയും എനിക്ക് കുറെയെങ്കിലും നീതിയുടെ ഒരു കിരണങ്ങൾ പ്രത്യക്ഷപ്പെട്ട് കിട്ടിയതിൽ കേരളത്തിലെ ജനങ്ങളുടെയും കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെയും എല്ലാം ഒരു നിഷ്പക്ഷമായ സമീപനം പുലർത്തുന്ന മുഴുവൻ ജനതയുടെയും പിന്തുണ കിട്ടിയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. കൂടാതെ അല്ല, ഞാൻ അത് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. പിന്നെ സുപ്രീം കോടതിയിൽ എനിക്ക് വേണ്ടി ശക്തമായി എന്റെ ഭാഗം കോടതിക്ക് മുന്നിൽ അവതരിപ്പിച്ച അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ, അതുപോലെ അഡ്വക്കേറ്റ്
അപ്പോൾ ഈ വിഷയത്തിൽ മദനിയുമായി ബന്ധപ്പെട്ട വിഷയം ഏകദേശം സംസ്ഥാനത്ത് രാഷ്ട്രീയമായി ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് മദനി വോട്ട് ബാങ്കായിരുന്നു. അതിന്റെ പേരിൽ മദനിയുടെ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാൻ ചില രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയ ശ്രമം, ഒപ്പം ഇതൊരു മനുഷ്യാവകാശ വിഷയമായി കണ്ടുകൊണ്ട് മനുഷ്യാവകാശ സംഘടനകളുടെ ഇടപെടൽ. ഇപ്പോൾ സുപ്രീം കോടതി ഇതൊരു മനുഷ്യാവകാശ വിഷയമായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതായത് പ്രായമേറിയ ഉമ്മ മാത്രമല്ല ക്യാൻസർ രോഗബാധിതയാണ്, അവരെ കാണാനാണ് 5 ദിവസത്തെ ജാമ്യ സമയം നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തിലാണ് ചർച്ച. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ കൺവീനർ CP സലിമാണ്. ചർച്ചയിലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ, ആ കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നില്ലേ? ഇവിടെ മദനി ഇന്ന് ചില സംഘടനകൾക്കെങ്കിലും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെങ്കിലും ഇപ്പോൾ മദനി വിഷയത്തിൽ അർത്ഥവത്തായ ഒരു മൗനം പാലിക്കുന്നതായി കാണുന്നു.
അതെ,
ഒരുപക്ഷെ മദനി വിഷയത്തിൽ ഇനി സംസാരിച്ചിട്ട് കാര്യമില്ലെന്നതുകൊണ്ടോ, രാഷ്ട്രീയ പാർട്ടികൾക്കാണെങ്കിൽ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഇതിന്റെ പേരിൽ ഇനി വേണ്ട എന്ന് വിചാരിച്ചതുകൊണ്ടോ, അല്ലെങ്കിൽ സാമുദായിക പാർട്ടികൾ ഇതിന്റെ പേരിൽ സംസാരിച്ചാൽ അതിര് കടന്നതാകും എന്നുള്ളത് കൊണ്ടാണോ ഈ മൗനം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ നിരീക്ഷിക്കുന്നത്?
ഒന്ന്, ഇപ്പോൾ അദ്ദേഹത്തിന് 5 ദിവസത്തേക്ക് ജാമ്യം കിട്ടിയ ഒരു വിഷയം ഒരു വമ്പിച്ച ഒരു വിഷയമായി ഒരുപക്ഷെ പിന്നെ അദ്ദേഹം ജാമ്യം ലഭിച്ച് നാട്ടിലെത്തി ഒരു മീഡിയയിലൂടെ അത് അറിയുമ്പോഴാണ് ഒരു ചെറിയൊരു സംഭവമായിട്ട് മാത്രമേ ജാമ്യം കിട്ടിയതിനെ മൊത്തത്തിൽ കാണാൻ പറ്റുള്ളൂ.
അതെ.
അദ്ദേഹം ജയിലിലാണ്. ജയിലിൽ ഇരിക്കെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഉദാഹരണമായി കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ശംഖുമുഖം കടപ്പുറത്തെത്തി. അപ്പൊ അവിടെ പിന്നെ CPM-ന്റെ ഇപ്പോഴത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ സ്വീകരിക്കാൻ പോയി. അതേപോലെ തന്നെ ലീഗിന്റെ ഇപ്പോഴത്തെ MP Wahab എന്ന അദ്ദേഹം MP ആയിരുന്നു. രണ്ടുപേരും സ്വീകരിക്കാൻ പോയി. രണ്ടുപേരും അതിൽ പങ്കെടുത്തു. അത് നിങ്ങൾ പറഞ്ഞതുപോലെ കൃത്യമായൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയായിരുന്നു, സംശയമൊന്നുമില്ല. അപ്പോ ഇപ്പോ ഇദ്ദേഹത്തിന്റെ പിന്നെ ഒരു മനുഷ്യനോട്, ഇത് ഒരു മുസ്ലിം എന്നതൊക്കെ പോയിട്ട് ഒരു മനുഷ്യനോട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് അദ്ദേഹത്തോടിപ്പം കേന്ദ്ര ഗവൺമെന്റ് ആയിരുന്നാലും കർണാടക ഗവൺമെന്റ് ആയിരുന്നാലും കേരള ഗവൺമെന്റ് ആയിരുന്നാലും ഇതിൽ നേരിട്ട് ഉത്തരവാദിത്തമുണ്ട്. ഇത് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. പിന്നെ രാഷ്ട്രപതിക്ക് ഇടപെടാവുന്ന ഒരു വിഷയമായി നമ്മളിതിനെ കാണണം. കാരണം അത്തരം ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അദ്ദേഹത്തോട് ചെയ്യുന്നത് ക്രൂരതയാണെന്ന് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പാർലമെന്റിലും ഇപ്പൊ നമ്മുടെ ജനാധിപത്യ രാജ്യം എന്നുള്ള നിലക്ക് ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന രാഷ്ട്രപതിയുടെ പോലെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ മോചിപ്പിക്കാവുന്ന ഒരവസ്ഥ, വിചാരണ കൂടാതെ ജയിലിൽ താമസിപ്പിക്കുക, അതാണ് എന്റെ അടിസ്ഥാനപരമായ വിഷയം. അപ്പൊ ആ നിലക്ക് അതിനോട് പാലിക്കുന്ന മൗനം, ഒരു ഏതൊരു ഇഷ്യൂ, ആ ഇഷ്യൂ കത്തി നിൽക്കുന്ന സന്ദർഭത്തിൽ അതൊരു വിഷയമാകും. പിന്നീട് തുടർച്ച വരുന്നത് അതൊരു അജണ്ടയായി വരുമ്പോഴാണ്. അപ്പൊ ആ അജണ്ട ഇവിടെ നിലനിൽക്കുന്നില്ല എന്നതാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ അതൊരു നിത്യ വിഷയമാക്കി എടുക്കാത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. മൗനമല്ല, അത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യം പോലെയാണ് വരേണ്ടത്. പിന്നെ അത് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് അതിന്റെ ധാർമ്മിക വശം രാഷ്ട്രീയ വശം വെച്ചുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവരണം. അതാണ് അത് പിന്നെ മനുഷ്യാവകാശ സംഘടനകൾ ചെയ്യുന്നു. അതിന് നിയമപരമായ മാർഗങ്ങളാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ ബാക്കിയുള്ളത്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ലാത്തതുകൊണ്ട്. അതോടൊപ്പം ഒരു മതസംഘടനയുടെ ലേബലിൽ പ്രവർത്തിക്കുന്ന ഒരാൾ നിലക്ക് കൃത്യമായൊരു കാഴ്ചപ്പാട് എനിക്കുണ്ട്. ആ വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ വേണമെങ്കിൽ നമുക്ക് ആ വിഷയം കൂടി ചർച്ച.
അല്ല, എന്താണ് ഈ വിഷയത്തിൽ താങ്കളുടെ കാഴ്ച? ഇപ്പോൾ മദനിക്കെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. ബാംഗ്ലൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ടാണ് വിചാരണ തടവുകാരനായി വിചാരണ പോലും ഇല്ലാതെ നീളുന്നത്. തീവ്രവാദം എന്ന പേര് ആരോപിക്കുമ്പോൾ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചാൽ പ്രതികരിക്കുന്നവരും തീവ്രവാദികളായി ബ്രാൻഡ് ചെയ്യപ്പെടുമോ എന്നൊരു ആശങ്ക ഒരുപക്ഷെ പലർക്കും ഉണ്ടായിരിക്കാം, ഇല്ലേ?
ഓക്കെ. അതായത് ഇതിൽ ഒന്ന്, മഅദനി ഇപ്പോൾ ഒരു കഥാപാത്രമായി മാറിയത് എങ്ങനെ എന്നുള്ളൊരു പശ്ചാത്തലം തീർച്ചയായും ഇതിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. 1992 ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട ഒരു വർഗീയ ധ്രുവീകരണം ഉത്തരേന്ത്യയിൽ സംഭവിച്ചപ്പോൾ കേരളത്തിൽ യഥാർത്ഥത്തിൽ അത് ഉണ്ടായിരുന്നില്ല. അന്ന് മഅദനിയുടെ സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടാണ് യഥാർത്ഥത്തിൽ മഅദനി ഒരു ചർച്ചാ വിഷയമാകുന്നതും PDP ഉണ്ടാകുന്നതും അദ്ദേഹത്തിന്റെ കാല് നഷ്ടപ്പെടുന്നതുമെല്ലാം. അത് നമ്മൾ മറക്കാൻ കഴിയാത്തൊരു ചരിത്രമാണ്, ഒരു യാഥാർത്ഥ്യമാണ്.
അതെ.
അതോടൊപ്പം തന്നെ അതിനുശേഷം അദ്ദേഹത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു വിചാരണക്ക് പോലും വിധേയമാക്കാതെ അദ്ദേഹത്തെ കോയമ്പത്തൂർ ജയിലിൽ താമസിപ്പിച്ചു, ഇപ്പോൾ വേറെ ജയിലിൽ താമസിപ്പിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ, ഇതൊരു മുസ്ലിം പ്രശ്നമേ അല്ല.
ഇതൊരു രാഷ്ട്രീയ പ്രശ്നമേ അല്ല, ഇതൊരു മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ഇന്ത്യയിലെ ഏതൊരു പൗരനും നേരിട്ടേക്കാവുന്ന ഒരു പ്രശ്നമാണിത്. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ രാഷ്ട്രത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും ഗവൺമെന്റുക്കുള്ള അപമാനമായൊരു സംഭവമാണ്. മതസംഘടനകളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒരു ആശയതലത്തിൽ നിന്നുകൊണ്ടുള്ള ഇടപെടൽ മാത്രമാണ് ഏതൊരു ഇടപെടൽ ഉണ്ടാകുമ്പോഴും ഇതിൽ സംഭവിക്കുക. കാരണം മഅദനിയുടെ വിഷയത്തിൽ ഇപ്പോ ഞാൻ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ പ്രവർത്തനങ്ങൾ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ UAE വന്ന് 22-ാം തീയതി പിന്നെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി കിസൈസിൽ പിന്നെ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ആ നിലക്ക് ഒരു പിന്നെ മഅദനി അന്ന് ഇവിടെ പിന്നെ അദ്ദേഹത്തിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ അന്നത്തെ അദ്ദേഹത്തിന്റെ ചില സംസാരങ്ങൾ അഥവാ പിന്നെ RSSന് പകരം ISS എന്ന രൂപത്തിൽ വരികയും അതിന് RSS എങ്ങനെ ഹൈന്ദവതയെ ദുരുപയോഗം ചെയ്തുവോ അതേപോലെ ഇസ്ലാം മതത്തിന്റെ ആശയങ്ങൾ അദ്ദേഹം ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ആശയപരമായി വിശിഷ്യ മുജാഹിദ് പ്രസ്ഥാനമൊക്കെ ആശയപരമായി അദ്ദേഹത്തിന്റെ പിന്നാലെ നടന്ന് ഇത് ഇസ്ലാമല്ല, ഒരു തുള്ളി ചോരക്ക് ഒരു കുടം ചോര എന്ന ഇദ്ദേഹത്തിന്റെ ഈ പ്രസംഗവും കാര്യങ്ങളും ബദറും ഉഹുദും ഉദ്ധരിക്കൊന്നും ഇസ്ലാമല്ല എന്ന് പറഞ്ഞ് നേർക്കുനേർ ഒരു പോർ യുദ്ധം തന്നെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ആ പശ്ചാത്തലം ഒരിക്കലും ഇപ്പോഴും മാറുന്നില്ല. അതേ സന്ദർഭത്തിൽ ആ പശ്ചാത്തലം നിലനിർത്തിക്കൊണ്ട് ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തോട് ഇപ്പോൾ ചെയ്യുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല, മതപരമായും പാടില്ല. അദ്ദേഹത്തിന് വേണ്ടി ശബ്ദിക്കാതിരിക്കുന്നത് മതപരമായി തെറ്റാണ് എന്നതാണ് അദ്ദേഹത്തെ ആശയപരമായി ശക്തമായി എതിർക്കുന്ന ഒരു വക്താവ് എന്നുള്ള നിലക്ക് ഇപ്പോഴും എന്റെ കാഴ്ചപ്പാട്. അപ്പോൾ മതസംഘടനകളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഒരു വലിയ ഇഷ്യൂവിൽ, ദേശീയ അടിസ്ഥാനത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഇഷ്യൂവിൽ മതസംഘടനകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ റോള് ഒരു ജനാധിപത്യ രാജ്യത്ത് വളരെ വളരെ പരിമിതമാണ്. ആ പരിമിതിയിൽ നിന്നുകൊണ്ട് ഇങ്ങനത്തെ ഉദാഹരണമായി അടുത്ത ദിവസങ്ങളിൽ മഅദനിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരും. അപ്പോൾ കൃത്യമായ നിലപാട് മിമ്പറിന്റെ മുകളിൽ നിന്ന് പോലും അദ്ദേഹത്തിന് അനുകൂലമായ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പൊ അതിനുള്ളൊരു പരിമിതിയുണ്ട്. ഈ ആശയതലം മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോ ഉദാഹരണമായി നമ്മുടെ അധ്യാപകന്റെ കൈവെട്ടിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അധ്യാപകന് ആദ്യം ഒളിവിൽ പോവുകയും അതേപോലെ തന്നെ അദ്ദേഹത്തിനെ കോളേജിൽ നിന്ന് പുറത്താക്കുകയും ഒക്കെ ചെയ്തെങ്കിലും അദ്ദേഹത്തിന്റെ കൈവെട്ടിയപ്പോൾ അദ്ദേഹം വലിയ നേതാവായി വന്നു. പക്ഷേ അദ്ദേഹം ആദ്യം ചെയ്തിരിക്കുന്ന റസൂലുള്ളയെ പരിഹസിച്ചുകൊണ്ടുള്ള ആ കാര്യത്തെ ഒരിക്കലും മറക്കാൻ മുസ്ലിമീങ്ങൾക്കോ അല്ലെങ്കിൽ ആ മാനേജ്മെന്റിനോ സാധിക്കില്ല എന്നതുപോലെ മഅദനിയുടെ പശ്ചാത്തലത്തെ, ആശയപരമായ പശ്ചാത്തലം അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു വ്യക്തിയല്ല, അദ്ദേഹത്തെ കൊണ്ടായ അപകടം ഒരു വ്യക്തിക്കല്ല, ഒരു സമൂഹത്തിനാണ് ഉണ്ടായിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ ആ പശ്ചാത്തലം ഒരു മതസംഘടനയുടെ വക്താവ് എന്നുള്ള നിലക്ക് ആ പശ്ചാത്തലത്തെ നമുക്ക് മറച്ചു വെച്ചുകൂടാ. എന്നാൽ ആ പശ്ചാത്തലം ഇപ്പോൾ ചെയ്യുന്ന അനീതിക്കപ്പുറം വല്ല വാക്കുണ്ടെങ്കിൽ അത് പ്രയോഗിക്കണം. അതിനൊരിക്കലും ഇത് ന്യായീകരണമല്ല എന്നതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്.
ശരിയാണ്, താങ്കൾ സൂചിപ്പിച്ചതുപോലെ അന്ന് ഉത്തരേന്ത്യയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന വല്ലാത്ത അരക്ഷിതാവസ്ഥ ഒന്നുമില്ലാത്ത കേരളത്തിന്റെ മണ്ണിൽ പറിച്ചു നടന്ന വളരെ തീപ്പൊരി ചിന്തുന്ന പ്രസംഗങ്ങൾ നടത്തിയെങ്കിലും പിന്നീട് മദനി അതെനിക്ക് തെറ്റായിപ്പോയി, ആ വാക്കുകൾ തെറ്റായിപ്പോയി എന്ന് പറയുകയും കേരളത്തിന്റെ പൊതു മനസാക്ഷിയോട് ഞാനിനി ഇത്തരം പ്രസംഗങ്ങളോ പ്രവൃത്തികളോ ചെയ്യില്ല എന്ന് ഉറപ്പു നൽകുകയും ചെയ്തതിനു ശേഷവും എന്തുകൊണ്ടാണ് മദനിയെ താങ്കളുടെ സംഘടനയെ പോലുള്ളവർ ഇപ്പോഴും സംശയത്തോടെ നിരീക്ഷിക്കുന്നത്?
സംശയത്തോടെ നിരീക്ഷിക്കുന്നില്ല. കേവലം ഒരു വ്യക്തിയുടെ എനിക്ക് തെറ്റുപറ്റിപ്പോയി മക്കളെ എന്ന് അദ്ദേഹം കോയമ്പത്തൂർ ജയിലിൽ നിന്ന് വന്നുകൊണ്ട് ശംഖുമുഖം കടപ്പുറത്ത് നടന്ന പരിപാടിയിലും അതുപോലെ പത്രസമ്മേളനത്തിലും അദ്ദേഹം പറഞ്ഞു. ആ ഒരു വാക്കുകൊണ്ട് നൂറുകണക്കിന് വരുന്ന മുസ്ലിം യുവാക്കൾ വഴിയാധാരമായി ഇപ്പോൾ അവരെവിടെ ഏത് സംഘടനയിൽ എവിടെ നിൽക്കുന്നു എന്ന് അദ്ദേഹത്തിന് പോലും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത തരത്തിൽ ഒരു സാമൂഹ്യ പ്രശ്നമായി തീവ്രവാദത്തിന്റെ വേരുകൾ അറിയാതെ മുസ്ലിം യുവാക്കളിലേക്ക് ഒറ്റപ്പെട്ടവരാണെങ്കിലും അത് പോയി കഴിഞ്ഞു. PDP ഉണ്ടാക്കിയപ്പോൾ ISSലെ എല്ലാവരും PDPയിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിലൂടെ വന്നിരിക്കുന്ന തിന്മയുടെ ദോഷഫലങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഒരു വ്യക്തി ഞാൻ മാപ്പ് പറഞ്ഞിരിക്കുന്നു എന്ന് പറയണമെങ്കിൽ ആ വ്യക്തി മാത്രം ഇടപെട്ടൊരു വിഷയമായിരിക്കണം. അങ്ങനെയല്ല, അത് മൊത്തത്തിൽ സമൂഹത്തെ വിശിഷ്യ മത അധ്യാപനങ്ങളെ ദുരുപയോഗം ചെയ്യുക, ദുർവ്യാഖ്യാനം ചെയ്യുക, സന്ദർഭത്തിന് അടർത്തിയെടുത്ത് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പ്രവർത്തനത്തിന് മതപരമായ പിന്തുണയുണ്ട്, എനിക്ക് സ്വർഗം കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് അന്ന് വർഗീയ ധ്രുവീകരണത്തിന് അനുകൂലമായ രൂപത്തിൽ മുസ്ലിം യുവാക്കൾ എടുത്തു ചാടാൻ കാരണം. അതിന്റെ ദോഷഫലങ്ങൾ ഇന്നും അതിനുശേഷം വന്ന തീവ്രവാദപരമായ സമീപനങ്ങളൊക്കെ പരിശോധിച്ചാൽ ഈ ഒരു ബേസ് നമുക്ക് കൃത്യമായി കാണാൻ പറ്റും. അതുകൊണ്ട് മഅദനിയൊരു മാപ്പ് പറഞ്ഞല്ലോ എന്നതുകൊണ്ട് ആ വിഷയം തീരുന്നില്ല. ഇത് പറയുമ്പോഴും കഴിഞ്ഞുപോയൊരു പ്രശ്നത്തെ വീണ്ടും എടുത്തു പറഞ്ഞുകൊണ്ട് വന്നു എന്ന് മഅദനിയെ ഒരു പ്രതിയാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അദ്ദേഹം മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ സമൂഹത്തിൽ അതിന്റെ അന്നുണ്ടായ ദോഷഫലങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോൾ നാട്ടിൽ വന്നപ്പോഴും ജയിലിൽ നിന്നൊക്കെ ഒരു ലേഖനം അല്ല ഒരു പ്രസംഗമൊക്കെ അദ്ദേഹം കൃത്യമായി ഇസ്ലാമിക അധ്യാപനങ്ങൾ വെച്ചുകൊണ്ട് സംസാരിക്കുകയും ആ സംസാരം കേരളത്തിലുടനീളം കേരളത്തിലെ മുഴുവൻ മതസംഘടനകളും പകർത്തുകയും ചെയ്താൽ തീർച്ചയായും അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ പ്രാർത്ഥനകൾ ലഭിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.
വ്യക്തമാണ് താങ്കളുടെ നിരീക്ഷണം. വളരെ നന്ദിയുണ്ട് ഈ വിഷയത്തിൽ ഞങ്ങളോട് നിലപാടുകൾ പങ്കുവച്ചതിന്. ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ കൺവീനർ കൂടിയായ CP സലിമാണ് മദനി വിഷയത്തിൽ അദ്ദേഹത്തിന്റെ സംഘടനയുടെ